ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ വമ്പൻ അട്ടിമറി നടത്തിയിരിക്കുകയാണ് ബി ജെ പി. ഇന്ത്യ സഖ്യത്തിന് അപ്രതീക്ഷിത തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇതോടെ ബി ജെ പിയുടെ മനോജ് സോൻകർ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആം ആദ്മി പാർട്ടിയുടെ കുൽദീപ് കുമാറിനെയാണ് സോൻകർ പരാജയപ്പെടുത്തിയത്. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും സഖ്യമായി മത്സരിച്ചാണ് ബി ജെ പിയെ നേരിട്ടത്. ഇന്ത്യ സഖ്യം എൻ ഡി എക്കെതിരെ നടത്തുന്ന ആദ്യ പോരാട്ടമായും ഇതിനെ വിലയിരുത്തിയിരുന്നു. മുപ്പത്തഞ്ചംഗ മുനിസിപ്പൽ കോർപ്പറേഷനിൽ ബി ജെ പി പതിനാറ് സീറ്റുകളാണ് നേടിയത്. അതേസമയം എട്ട് വോട്ടുകൾ അസാധുവായി. വിവിധ പദവികളിലേക്ക് എ എ പി കോൺഗ്രസ് സഖ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. കുൽദീപ് കുമാർ മേയർ സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ Congress senior deputy mayor, deputy mayor എന്നീ പദവികളിലേക്കാണ് സ്ഥാനാർത്ഥികളെ നിർത്തിയത്. സീനിയർ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയായി ബി ജെ പിയിൽ നിന്ന് കുൽജീത് സന്ധുവാണ് മത്സരിച്ചത്. കോൺഗ്രസിന്റെ ഗുർപ്രീത് സിംഗ് ഗാബിക്കെതിരെയായിരുന്നു മത്സരം. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ബി ജെ പിയുടെ രജീന്ദ്ര ശർമ്മയും കോൺഗ്രസിന്റെ നിർമ്മല ദേവിയും തമ്മിലായിരുന്നു മത്സരം. ഈ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്നതേയുള്ളൂ. കോൺഗ്രസും എ എ പിയും കൈകോർത്ത് ബി ജെ പിയെ നേരിടുന്നതുകൊണ്ട് ദേശീയതലത്തിൽ തന്നെ വളരെ ശ്രദ്ധയോടെ വീക്ഷിച്ചിരുന്ന തെരഞ്ഞെടുപ്പായിരുന്നു ചണ്ഡീഗഡിലെ മേയർ തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ എട്ട് വർഷമായി ബി ജെ പിയാണ് മേയർ സ്ഥാനത്തുണ്ടായിരുന്നത്. പതിനാല് കൗൺസിലർമാരാണ് നിലവിലെ മുനിസിപ്പൽ കോർപ്പറേഷനിൽ ബി ജെ പിക്കുള്ളത്. സീക്രട്ട് ബാലറ്റിലൂടെയായിരുന്നു മേയർ തെരഞ്ഞെടുപ്പ് നടന്നത്. മേയർ സ്ഥാനം പട്ടികജാതി വിഭാഗത്തിനായി സംവരണം ചെയ്യപ്പെട്ടതാണ്. സോൻകറിന് പതിനാറ് വോട്ട് കിട്ടിയപ്പോൾ കുൽദീപ് കുമാറിന് പന്ത്രണ്ട് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. എട്ട് വോട്ടുകൾ അസാധുവായതിൽ എ എ പി കോൺഗ്രസ് കൗൺസിലർമാർ കനത്ത പ്രതിഷേധത്തിലാണ്. ബി ജെ പി ചതിച്ചതാണെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ആരോപിച്ചു. ഒരു മേയർ തെരഞ്ഞെടുപ്പിൽ ഇത്രയും തരം താഴ്ന്നുവെങ്കിൽ പൊതു തെരഞ്ഞെടുപ്പിൽ ഏതറ്റം വരെയും ബി ജെ പി പോകുമെന്ന് കെജ്രിവാൾ തുറന്നടിച്ചു. എട്ട് വോട്ടുകൾ എങ്ങനെയാണ് അസാധുവാകുന്നത്? ഇത് കൃത്യമായ ചട്ടലംഘനം തന്നെയെന്ന് ഏതൊരാൾക്കും മനസ്സിലാകും. ബി ജെ പി ഇത്തരത്തിൽ ജനാധിപത്യത്തെ അട്ടിമറിക്കുകയാണെങ്കിൽ ശക്തമായി നേരിടാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരു മേയർ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെയാണ് ബി ജെ പി എങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ അട്ടിമറിക്കുള്ള സാധ്യത തള്ളിക്കളയാവുന്നതല്ല.